Hi hello, welcome back to Z Vibes by Zenabaiju. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പുതിയ ഫിലിമായിട്ടുള്ള സർവ്വമായ സംവിധായകൻ സത്യനന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യനാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അഖിൽ സത്യൻ അങ്കിള് ഇതിനു മുന്നേ ചെയ്ത പടം പാച്ചും അത്ഭുത വിളക്കുമാണ് കേട്ടോ. അതിൽ നായകനായി അഭിനയിച്ചത് ഫഹദ് ഫാസിൽ അങ്കിളാണ്. ഇതില് നായകനായി അഭിനയിച്ചത് നെവിൻ പോളി അങ്കിളാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ തൊട്ട് വലിയവർക്ക് വരെ കാണാൻ പറ്റുന്ന ഒരു സൂപ്പർ സിനിമയാണിത്. ഈ സിനിമയുടെ പ്രമോഷനൊക്കെ പപ്പയും ഷാലു അങ്കിളൊക്കെ കൂടി ചേർന്ന് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ പപ്പേൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് നോക്കുക, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇന്നലെ നമ്മൾ പോയിട്ട് കണ്ടു. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, ഒന്നും പറയാനില്ല, രക്ഷയില്ല. ആദ്യമൊക്കെ നമുക്ക് കുറച്ച് പേടിയൊക്കെ തോന്നും, പക്ഷെ ലാസ്റ്റൊക്കെ ആവുമ്പോൾ സങ്കടവും കോമഡിയും അങ്ങനെയാണ് വരുന്നത്. പേടിക്കാനായിട്ടൊന്നുമില്ല. സിനിമയിലെ നായിക റിയ ചേച്ചി ഇല്ലേ, ഒരു പ്രേതായിട്ട് വന്നേ, ആ ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റിയ ചേച്ചിയുടെ ഡയലോഗ് കേൾക്കുമ്പോൾ എന്ത് ക്യൂട്ടാ, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ സിനിമയിൽ പിന്നെ അജു വർഗീസ് അങ്കിളുണ്ട്, അവർ നല്ല കോമഡിയാണ്. പിന്നെ എടുത്തു പറയാനുള്ളത് എൻ്റെ ഏട്ടന്മാരായിട്ടുള്ള അഖിലേട്ടനെയും മിഥുൻ ഏട്ടനെയുമാണ്. അവർ നാടകത്തിൽ ചിരിപ്പിക്കുന്നത് പോലെ തന്നെ സിനിമയിലും ഭയങ്കര കോമഡി ആക്കി ചിരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നെവിൻ പോളി അങ്കിള് ഈ സിനിമയിൽ ഉപയോഗിക്കുന്ന ഷർട്ട്സ്, അത് എനിക്കും പപ്പയ്ക്കും എല്ലാവർക്കും കുറെ ഇഷ്ടപ്പെട്ടു. US പോളോന്റെ ഷർട്ട്സ് ആണ് അതിൽ നെവിൻ പോളി അങ്കിള് കൂടുതലായും ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നെവിൻ പോളി അങ്കിളുടെ അച്ഛനായിട്ട് അഭിനയിച്ച ഒരാളുണ്ടായിരുന്നു, അവരെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായിരുന്നു. പിന്നെ ജനാർദ്ദൻ അങ്കിള് നന്നായിട്ട് അഭിനയിച്ചു. സിനിമയിലൊരു നായ ഉണ്ടായിരുന്നു. നായിയുടെയും ആ അച്ഛൻ്റെയും നെവിൻ പോളി അങ്കിളുടെയും ഒക്കെ സ്നേഹബന്ധം നന്നായിട്ട് സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. നെവിൻ പോളി അങ്കിളുടെ അഭിനയം എടുത്തു പറയണം. നെവിൻ പോളി അങ്കിള് അഭിനയിക്കുന്നതായിട്ടൊന്നും നമുക്ക് തോന്നില്ല, റിയൽ ആയിട്ട് ചെയ്യുന്ന പോലെയാണ് നമുക്ക് തോന്നുക. പിന്നെ അതിൽ രണ്ട് പാട്ടുണ്ടായിരുന്നു, ഒന്ന് മെലഡി ആയിരുന്നു. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് ഓട്ടം തുള്ളലിലൊരു പാട്ടാണ്, നോക്കടാ നമ്മുടെ മാർഗി കിടക്കുന്ന എന്ന ഒരു പാട്ടാണ് കേട്ടോ. അത് ഫൈറ്റിന്റെ സമയത്താണ് ഇട്ടത്. അന്നേരം നല്ല വൈബായിരുന്നു. ഇന്റർവെല്ലിന് ശേഷം ചില സ്ഥലങ്ങളിൽ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും സിനിമയുടെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോക്ക് സിനിമ നല്ലൊരു അനുഭവമായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് സങ്കടം തോന്നിയ സീനുകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ആ മായ ചേച്ചി പോകുമ്പോഴും പിന്നെ ആ ഒരപ്പൂപ്പൻ അമ്മമ്മ മരിച്ചു പോയിട്ടും അവരുടെ സാരികളൊന്നും മാറ്റാതെ വയ്ക്കുന്നതും അതൊക്കെയാണ് നമുക്ക് കുറേ ഫീലിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. നെവിൻ പോളി അങ്കിള് അച്ഛൻ്റെ സപ്തതി കൂടാൻ നാട്ടിലേക്ക് വരുമ്പോൾ ഒരു ഹെലിക്യാം ഷോട്ട് ഉണ്ട്, അത് സൂപ്പറായിരുന്നു. കുറേ പച്ചപ്പ്, വയലുകള്, തെങ്ങുകള്, വീടുകൾ, പുഴ, അങ്ങനെ പാലക്കാടിൻ്റെ ഒരു സൗന്ദര്യം ഭയങ്കര രസമായിരുന്നു. എല്ലാവരും കുടുംബത്തോടെ പോയി കണ്ടൊരു ഫിലിമാണ് സർവ്വമായ. എല്ലാവരും നാളെ തന്നെ തിയേറ്ററിൽ പോയി സിനിമ കാണണേ. അപ്പം അടുത്ത റിവ്യൂ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തേക്കിനും bye bye. Z Vibes by Zenabaiju.